കന്നഡ സാഹിത്യകാരനും ചിന്തകനും ഹംപി സർവകലാശാല മുൻ വൈസ് ചാൻസലറുമായിരുന്ന ഡോക്ടർ MM കൽബുർഗി എന്ന മല്ലേശപ്പ മാടിവലപ്പ കൽബുർഗി ഹിന്ദുത്വ തീവ്രവാദികളുടെ വെടിയേറ്റ് കൊല്ലപ്പെട്ടിട്ട് ഓഗസ്റ്റ് 30-ന് 10 വർഷം. അന്ധവിശ്വാസത്തിനും വിഗ്രഹാരാധനയ്ക്കുമെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചതിനാണ് 2015 ഓഗസ്റ്റ് 30-ന് ബൈക്കിലെത്തിയ രണ്ട് കൊലയാളികൾ കൽബുർഗിക്ക് നേരെ വെടിയുതിർത്തത്. 1938 നവംബർ 28-ന് വിജയപുര ജില്ലയിലെ യറഗല്ല ഗ്രാമത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. 1983 വരെ കർണാടക സർവകലാശാലയിൽ പ്രൊഫസറായിരുന്നു. പിന്നീട് അവിടെ തന്നെ വകുപ്പ് മേധാവിയായി. വിദ്യാർത്ഥി ഭാരതി എന്ന പത്രം തുടങ്ങി. 107 കൃതികൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഹംപി സർവകലാശാല വൈസ് ചാൻസലറായിരുന്ന കൽബുർഗി കന്നഡ ഭാഷാ പണ്ഡിതനുമായിരുന്നു. കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരത്തിന് അർഹനായിട്ടുണ്ട്. സ്വന്തം ലിംഗായത്ത് സമുദായത്തിന്റെ വിശുദ്ധനായ ബാസവയെക്കുറിച്ചുള്ള എഴുത്തുകൾ അദ്ദേഹത്തെ സമുദായ തീവ്രവാദികളുടെ ശത്രുവാക്കി. 1989-ൽ വധഭീഷണി ഉയർന്നു. തുടർന്ന് പോലീസ് സംരക്ഷണം ലഭിച്ചു. ഭീഷണി കുടുംബത്തിന് നേരെ ഉയർന്നതോടെ പുസ്തകത്തിൽ നിന്ന് പരാമർശങ്ങൾ അദ്ദേഹം പിൻവലിക്കാൻ നിർബന്ധിതനായി. അന്ധവിശ്വാസ നിർമ്മാർജ്ജന ബിൽ നടപ്പാക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കുന്നതിനിടയിൽ അന്തരിച്ച ജ്ഞാനപീഠ ജേതാവ് UR Ananthamurthy 1996-ൽ പ്രസിദ്ധീകരിച്ച ബട്ടാലെ പൂജെ യാക്കെ കടാഡു എന്ന പുസ്തകത്തിലെ പരാമർശങ്ങൾ ഉദ്ധരിച്ച് വിഗ്രഹാരാധനയെയും മറ്റും 2014-ൽ അദ്ദേഹം വിമർശിച്ചു. ഈ പ്രസംഗം ഹിന്ദുത്വരെ പ്രകോപിപ്പിച്ചു. ഇതാണ് കൊലപാതകത്തിന് കാരണമായത്. അമോൽ കാലെ, ഗണേഷ് മിസ്കിൻ, പ്രവീൺ പ്രകാശ് ചാത്തൂർ, വാസുദേവ് സൂര്യവംശി, ശരത് കലസ്കർ, അമിത് ബഡ്ഡി എന്നിവരാണ് കൽബുർഗിയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതികൾ. കുറ്റപത്രത്തിൽ പ്രതികളുടെ സംഘടന ഏതാണെന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും കന്നഡ മാധ്യമപ്രവർത്തക ഗൗരി ലങ്കേഷിനെ കൊലപ്പെടുത്തിയവരുടെ സംഘടനയാണെന്ന് പറയുന്നുണ്ട്. അതായത് സനാതൻ സംസ്ഥ. കേസിലെ പ്രതി അമോൽ കാലെ സനാതൻ സംസ്ഥയുടെ ബഹുജന സംഘടനയായ ഹിന്ദു ജനജാഗൃതി സമിതിയുടെ പൂനെ കൺവീനറായിരുന്നു. തങ്ങളുടെ വിശ്വാസത്തിനും പ്രത്യയശാസ്ത്രത്തിനും വിരുദ്ധരാണെന്ന് തിരിച്ചറിഞ്ഞ വ്യക്തികളെയാണ് ഈ സംഘടനയിലെ അംഗങ്ങൾ ലക്ഷ്യമിടുന്നതെന്ന് കുറ്റപത്രം പറയുന്നു. സനാതൻ സംസ്ഥ പ്രസിദ്ധീകരിച്ച ക്ഷത്രധർമ്മ സാധന എന്ന പുസ്തകത്തിൽ പരാമർശിച്ചിരിക്കുന്ന മാർഗനിർദ്ദേശങ്ങളും തത്വങ്ങളും കൊലയാളികൾ കർശനമായി പാലിച്ചു. ഈ പുസ്തകം പ്രകാരം കൽബുർഗി ദുർജനമായിരുന്നു. സംഘടനയിലേക്ക് പുതിയ ആളുകളെ എടുക്കുമ്പോൾ ക്രിമിനൽ പശ്ചാത്തലമുള്ളവർക്ക് മുൻഗണന നൽകിയെന്നും കുറ്റപത്രത്തിൽ പരാമർശമുണ്ട്. ബംഗളൂരുവിൽ 2014 ജൂൺ 9-ന് നടത്തിയ പ്രസംഗമാണ് കൊലപാതകത്തിന് കാരണമെന്ന് പ്രതികൾ സമ്മതിച്ചിട്ടുണ്ട്. ഈ പ്രസംഗത്തിന് ശേഷം 2015 ജനുവരിക്കും മെയ് മാസത്തിനുമിടയിൽ അമോൽ കാലെയും ഗണേഷ് മിസ്കിനും പ്രവീൺ ചാതൂറും ഹുബ്ബള്ളിയിലെ ഇന്ദിരാഗാന്ധി ഗ്ലാസ് ഹൗസിൽ നിരവധി തവണ കൂടിക്കാഴ്ചകൾ നടത്തി. ദർവാഡിയിലെ കൽബുർഗിയുടെ വീടും അദ്ദേഹത്തിന്റെ സഞ്ചാര രീതികളും പഠിച്ചു. 2015 ഓഗസ്റ്റ് 30-ന് ഗണേഷ് മിസ്കിനും പ്രവീൺ ചാത്തൂറും അമോൽ കാലെയും കണ്ടു. ഈ യോഗത്തിൽ അമോൽ കാലെ ഒരു തോക്ക് നൽകി.
7.65 mm കാലിബറുള്ള നാടൻ തോക്കായിരുന്നു അത്. പ്രദേശത്ത് നിന്ന് മോഷ്ടിച്ച ഒരു ബൈക്കുമായി രണ്ടുപേരും കൽബുർഗിയുടെ വീടിന് സമീപത്തേക്ക് പോയി. രാവിലെ തന്നെ കൽബുർഗിയുടെ വീട്ടിലേക്ക് കയറി. ഗണേഷ് കൽബുർഗിയെ 2 തവണ നെറ്റിയിൽ വെടിവെച്ചു. കൊലക്കുപയോഗിച്ച ഈ തോക്ക് തന്നെയാണ് 2013 ഓഗസ്റ്റ് 20-ന് മഹാരാഷ്ട്രയിലെ യുക്തിവാദി നരേന്ദ്ര ദബോൽക്കറെ കൊല്ലാനും ഉപയോഗിച്ചിരുന്നത്. ശിവാജിയെക്കുറിച്ച് പുസ്തകമെഴുതിയ CPI നേതാവ് ഗോവിന്ദ് പൻസാരെയെ കൊല്ലാനും ഈ തോക്ക് ഉപയോഗിച്ചിരുന്നു. കൽബുർഗി കേസിലെ പ്രതിയായ അമോൽ കാലെയാണ് 2017-ൽ ഗൗരി ലങ്കേഷിനെ കൊല്ലാനുള്ള കൊലയാളിയെ ബൈക്കിൽ കൊണ്ടുപോയത്. കൊലക്കേസുകളിൽ ജാമ്യം ലഭിച്ച പ്രതികൾക്ക് വിവിധ ഹിന്ദുത്വ സംഘടനകൾ സ്വീകരണം നൽകുന്നതും പിന്നീട് ലോകം കണ്ടു. അവരിൽ പലരും ഇന്ന് മുഖ്യധാരാ ഹിന്ദുത്വ സംഘടനകളുടെ ഭാരവാഹികളായി മാറി ഭരണ സംവിധാനങ്ങളിൽ സ്വാധീനം ചെലുത്തുന്നു.